നമസ്കാരം. വയനാട് MP ആയിരുന്ന MI ഷാനവാസിന്റെ ഒഴിവിലേക്ക് മകൾ തന്നെ ചരടുവലികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതായത് മകൾക്ക് വേണ്ടി ഇപ്പോൾ ഐ ഗ്രൂപ്പിന്റെ പ്രധാന നേതാക്കൾ തന്നെ ചരടുവലികൾ ആരംഭിച്ചിരിക്കുന്നു. രമേശ് ചെന്നിത്തലയാണ് ഈ ചരടുവലിക്ക് പ്രധാനമായിട്ടും മുൻപന്തിയിൽ നിൽക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. MI ഷാനവാസിന്റെ കുടുംബവുമായി രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ തരത്തിലുള്ള ഒരു ബന്ധമുണ്ട്. MI ഷാനവാസിന്റെ മകളുടെ ഭർത്താവാണ് രമേശ് ചെന്നിത്തലയുടെ മകനെ IAS civil service കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത്. അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള സഹായങ്ങൾ ഈ രണ്ട് കുടുംബങ്ങൾക്കും ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ മകൾക്ക് തന്നെ സീറ്റ് നൽകിക്കൊണ്ട് വയനാട് എങ്ങനെയും കോൺഗ്രസിനെ ജയിപ്പിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. കോൺഗ്രസിലെ ഒരു വിഭാഗം രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്ന വിവരം. ഇതിനെതിരെ കോൺഗ്രസിനുള്ളിൽ യൂത്ത് കോൺഗ്രസിലെ യുവ നേതാക്കളെല്ലാം തന്നെ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള മറ്റൊരു വിവരം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിനെതിരെ മുല്ലപ്പള്ളി രാമചന്ദ്രന് KPCC പ്രസിഡന്റിന് ഇതിനകം തന്നെ കത്തും നൽകിയിരിക്കുന്നു യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. യൂത്ത് കോൺഗ്രസിൽ നല്ല നേതാക്കൾ, ചൂറും ചുരുക്കുമുള്ള നേതാക്കൾ ഉള്ള സാഹചര്യത്തിൽ എന്തിനാണ് പാർട്ടിയുടെ യാതൊരു കാര്യങ്ങളെക്കുറിച്ചും അറിവില്ലാത്ത, KSUവിൻ്റെ ഭാരവാഹി പോലും ആയിട്ടില്ലാത്ത ഒരു വ്യക്തിയെ എന്തിനാണ് ഇത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുന്നത് എന്ന ചോദ്യമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉന്നയിക്കുന്നത്. ഇക്കാര്യം കാണിച്ച് മുല്ലപ്പള്ളിക്ക് കത്ത് നൽകിയിരിക്കുന്നു. അവർ പ്രധാനമായിട്ടും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ എന്ന നിലയിൽ അർപ്പണ മനോഭാവത്തോടെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വലിയ വിഭാഗം തഴയപ്പെടുകയാണ് ഉണ്ടായത്. T Siddique, M Liju, PC Vishnunath തുടങ്ങിയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം തന്നെ വർക്ക് ചെയ്തിരുന്ന സംസ്ഥാന ഭാരവാഹികളായിരുന്ന ഭൂരിഭാഗം പേരും KPCC അംഗങ്ങളാകുവാൻ വേണ്ടി പോലും സാധിക്കുന്ന രീതിയിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളവരാണ്. അവരെയെല്ലാം തന്നെ തഴയപ്പെടുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും അവിടെ MI ഷാനവാസിൻ്റെ മകളെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ഒരു വിഭാഗത്തിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിനെതിരെ തന്നെ യൂത്ത് കോൺഗ്രസും ശക്തമായി രംഗത്തുണ്ട്. നിലവിൽ ടി സിദ്ദിഖിനോ അല്ലെങ്കിൽ നിലവിൽ ടി സിദ്ദിഖിനോ ഷാനിമോൾ ഉസ്മാനെയോ മത്സരിപ്പിക്കാനുള്ള സാധ്യതയായിരുന്നു കോൺഗ്രസിലെ ഭൂരിഭാഗം തന്നെ തേടുന്നത്. അത്തരത്തിലുള്ള സാധ്യതകളും വാർത്തകളും തന്നെയായിരുന്നു പുറം ലോകത്ത് വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം MI ഷാനവാസിൻ്റെ മകൾ അമിന ഷാനവാസ് ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് പിതാവ് തുടങ്ങി വെച്ച കർമ്മ പദ്ധതികൾ, വികസനങ്ങൾ തനിക്ക് പൂർത്തീകരിക്കണമെന്ന രീതിയിലുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഇതിൻ്റെ ഭാഗമായി പിതാവിൻ്റെ സ്ഥാനം, MP സ്ഥാനം ഏറ്റെടുക്കാനും മത്സരിക്കാനും തനിക്ക് ആഗ്രഹമുണ്ട് എന്ന രീതിയിലുള്ള ഒരു വിവരവും കൂടി അവർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ പുറത്തു വന്നതും യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള എതിർ ശബ്ദങ്ങളും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ കോൺഗ്രസിനുള്ളിൽ വലിയ തരത്തിലുള്ള കലാപം ഉണ്ടായിരുന്നു. അതായത് ജി കാർത്തികേയൻ മരിച്ച സാഹചര്യത്തിൽ ശബരിനാഥിന് സീറ്റ് നൽകുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്കിടയിൽ വലിയ തർക്കങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആശ്രിത നിയമനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗമൊക്കെയായി ശബരിനാഥന്റെ നിയമനം, ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വം ആശ്രിത നിയമനത്തിന്റെ ഏറ്റവും അവസാന വാക്കായി ശബരിനാഥന്റെ നിയമനം ഉണ്ടാകണം, ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകണം എന്നായിരുന്നു അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം തന്നെ ഉന്നയിച്ചത്. എന്നാൽ കൃത്യമായി യൂത്ത് കോൺഗ്രസ്സുകാരെ അവരെ അനുനയിപ്പിച്ചുകൊണ്ട് ശബരിനാഥനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് KPCC തീരുമാനമെടുത്തത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഏത് തരത്തിലുള്ള തീരുമാനത്തിലേക്കാണ് KPCC നീങ്ങുക എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം അമിന ഷാനവാസിനെതിരെ വലിയൊരു വിഭാഗം തന്നെ രംഗത്തെത്തും. നിലവിൽ വലിയൊരു പട തന്നെ യൂത്ത് കോൺഗ്രസിന് നേതൃസ്ഥാനത്തുണ്ട്. അവരെ ആരെങ്കിലും സ്ഥാനാർത്ഥിയാക്കാനോ അല്ലെങ്കിൽ ടി സിദ്ദിഖിനെയോ ഷാനിമോൾ ഉസ്മാനെയോ സ്ഥാനാർത്ഥിയാക്കാനുള്ള താല്പര്യമായിരിക്കും ഇവർ ഉന്നയിക്കുക. അമിനയെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായി പ്രത്യക്ഷത്തിൽ തന്നെ പ്രതിരോധിക്കാനും പ്രത്യക്ഷത്തിൽ തന്നെ പ്രതികരിക്കാനുമുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം പോകുന്നത്.